ഹായ് ഡിയേഴ്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ വിഷുവിൻ്റെ തലേദിവസത്തെയും പിന്നെ വിഷുവിൻ്റെ അന്നത്തെയും കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. നമുക്ക് ആദ്യം തന്നെ നമുക്ക് കണിവെക്കാൻ ആവശ്യമായിട്ടുള്ള കുറച്ച് സംഭവങ്ങൾ വീട്ടിൽ തന്നെ നിൽപ്പുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് വയ്ക്കണം. അപ്പം നമുക്ക് അതൊക്കെ ഒന്ന് എടുത്താലോ.
അപ്പം ഞങ്ങൾ ആദ്യം തന്നെ കശുമാങ്ങ എടുക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നത്. പക്ഷെ വലിയ മാങ്ങയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ കിട്ടിയതിൽ നിന്ന് രണ്ട് മൂന്നെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ മാങ്ങ നോക്കി. മാങ്ങയും മരത്തിന് മുകളിൽ ഒത്തിരി നിൽപ്പുണ്ട്. പക്ഷെ താഴെ നമുക്ക് പറിക്കാനായിട്ട് അധികമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ കിട്ടിയതിൽ നിന്ന് ഒരെണ്ണം ഞങ്ങളങ്ങ് പൊട്ടിച്ചു. പിന്നെ ഇതറിയാലോ, ആഞ്ഞിലി ചക്കയാണ്. ആഞ്ഞിലി ചക്കയും ഒത്തിരി പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് അത് താഴത്തോട്ടൊക്കെ നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ താഴെ തന്നെ ഒരെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ചക്കയാണ്. ചക്കയും ഒത്തിരി പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളതിൽ നിന്ന് കണി വെക്കാൻ പാകത്തിന് ഒരെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വിളക്കും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കണം. അപ്പോൾ ഇത് വലിയ വിളക്കാണ് കേട്ടോ. ഇത് വലിയ വിശേഷങ്ങൾക്ക് മാത്രമേ എടുക്കാറുള്ളൂ. അല്ലാത്തപ്പോൾ നമ്മൾ കഴുകി തുടച്ചിതുപോലെ ബാഗിലാക്കി വെക്കാറാണ് കേട്ടോ. അപ്പോൾ ഇനി ഉരുളി എടുക്കണം. ഉരുളി എടുത്ത് കഴുകി അതും വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് കാണാം. അപ്പോൾ ഈ വിളക്കിൻ്റെ സെറ്റ് നമുക്ക് കല്യാണത്തിന് അമ്മ തന്നതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ ഈ ഒരു കുഞ്ഞു ഗണപതി ഉണ്ടായിരുന്നു. നല്ല കുഞ്ഞൊരു ഗണപതിയാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീട്ടിൽ കണിക്കൊന്ന ഇല്ലായിരുന്നു. അപ്പോൾ വൈകിട്ടായപ്പോൾ കുറച്ച് കണിക്കൊന്ന കിട്ടിയിട്ടുണ്ട്. അപ്പുറത്തെ വീട്ടിലുണ്ടായിരുന്നു, അങ്ങനെ കിട്ടി കേട്ടോ. അപ്പോൾ രാത്രിയായപ്പോൾ നമ്മളൊന്ന് പുറത്തോട്ട് ഇറങ്ങിയതാണ്. കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങണം. അതാ ഇത്രേ വാങ്ങിയിട്ടുള്ളൂ കേട്ടോ. കുറച്ച് ഫ്രൂട്ട്സേ വാങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മളതൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് വന്നു.
അപ്പോൾ ഒരു പതിനൊന്ന്
മണിക്ക് കഴിഞ്ഞപ്പോൾ ഞാനൊന്ന് എല്ലാം ഒന്ന് സെറ്റാക്കി വെച്ചു. അപ്പോൾ എല്ലാം എടുത്ത് വെക്കുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാം ഒന്ന് സെറ്റ് ചെയ്തിട്ടാണ് ഇപ്പോൾ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എല്ലാം ഒന്ന് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കുഞ്ഞു വിഷുക്കണിയെല്ലാം ഒരുക്കി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വലിയ ഉരുളിയിൽ ഫ്രൂട്ട്സും വെജിറ്റബിൾസും എല്ലാം വെച്ചിട്ടുണ്ട്. കണിക്കൊന്നയും വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു കുഞ്ഞു ഉരുളി ഉണ്ടായിരുന്നു. അതിനകത്ത് നമ്മൾ വെള്ളത്തിൽ കണിക്കൊന്ന പൂവാണ് കേട്ടോ ഇട്ട് വെച്ചേക്കുന്നത്. പിന്നെ നമുക്ക് കുഞ്ഞൊരു പറയുണ്ടായിരുന്നു. അതിൽ നിറയെ അരിയും ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെനിക്ക് നാളെ ഇടാനുള്ള ഡ്രസ്സാണ് കേട്ടോ, ധാവണിയാണ്. അപ്പോൾ ഇതിൻ്റെ ബോർഡർ കണ്ടോ, ഈ ഒരു ബോർഡറിലാണ് കേട്ടോ ബ്ലൗസ് വരുന്നത്. പക്ഷേ എൻ്റെ ബ്ലൗസ് എൻ്റെ വീട്ടിലായിപ്പോയി. പിന്നെ ഏകദേശം ചേരുന്നൊരു ബ്ലൗസ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ നാളത്തെ എൻ്റെ വിഷുവിനിടുന്ന ഡ്രസ്സ്. അപ്പം ഞങ്ങൾ രാവിലെ നാലരയ്ക്കൊക്കെ എണീറ്റിട്ടുണ്ടായിരുന്നു. റെഡിയായി വിളക്കൊക്കെ വെച്ചു. ഇനി അമ്പലത്തിലേക്ക് പോവാണ് കേട്ടോ.
അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലൊക്കെ തൊഴുത് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞങ്ങൾ വേറൊരു അമ്പലത്തിൽ വന്നതാണ് കേട്ടോ, അടുത്ത് തന്നെയുള്ള. ഇതൊരു വലിയൊരു കാവാണ്. അപ്പോൾ അവിടെയും തൊഴുതു. അവിടെ നിന്ന് നമുക്ക് വിഷു കൈനീട്ടമൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നേരമൊക്കെ അവിടെ നിന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ നല്ലൊരു മൈൻഡ് കൂളാകുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ വരുന്നത്. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ അവിടെ നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വിഷുവിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി വിഷു. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ കുഞ്ഞു വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്തൊരു വ്ളോഗുമായിട്ട് വരാം. ബൈ.